യാക്കോബ് സ്ലീഹ. അൽഫായുടെ പുത്രനായ യാക്കോബ് കർത്താവിന്റെ സഹോദരനെന്ന് അറിയപ്പെടുന്നു. വിശുദ്ധ മത്തായി സ്ലീഹായുടെ പിതാവിന്റെ പേരും അൽഫായി എന്നായതിനാൽ ഇവർ സഹോദരന്മാരായിരുന്നു എന്ന ഒരു പാരമ്പര്യമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 40-ാം വാക്യത്തിൽ കുരിശിന്റെ ചുവട്ടിൽ ചെറിയ യാക്കോബിന്റെ അമ്മയായ മറിയമെന്നും യോഹന്നാന്റെ സുവിശേഷത്തിൽ അമ്മയുടെ സഹോദരി നിന്നിരുന്നു എന്നും കാണുന്നു. ഇതിൽ നിന്ന് യാക്കോബിന്റെ അമ്മയുടെ പേര് മറിയ എന്ന് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൾ ദൈവമാതാവായ മറിയത്തിന്റെ സഹോദരിയായിരുന്നു എന്നും കാണാം. അതുകൊണ്ടാണ് യാക്കോബിനെ ക്രിസ്തുവിന്റെ സഹോദരനെന്നും ചെറിയ യാക്കോബെന്നും വിളിച്ചിരുന്നത്. സഭയുടെ തുബദേൻ പ്രാർത്ഥനയിൽ ഊർശ്ലേമിലെ ഒന്നാമത്തെ പ്രധാനാചാര്യനും സ്ലീഹായും സഹദായുമായ യാക്കോബ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തികളിൽ പത്രോസ് കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വന്ന് ശിഷ്യരുടെ അടുക്കിലേക്ക് വരുമ്പോൾ യാക്കോബും